കഴിഞ്ഞ മാസം ഇരുപത്തിനാലിന് പുലർച്ചെയാണ് റോബിൻ ബസ് M V D പിടിച്ചെടുത്തത്. ഹൈക്കോടതി ഉത്തരവ് തുടർച്ചയായി ലംഘിക്കും വിധം പെർമിറ്റ് ലംഘനം നടത്തുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചാണ് മോട്ടോർ വാഹന വകുപ്പ് റോബിൻ എന്ന ബസ് പിടിച്ചെടുത്തത്. നിയമലംഘനത്തിന്റെ പേരിൽ കനത്ത പിഴയും അവർ ബസ്സിന് ചുമത്തിയിരുന്നു. എൺപത്തിരണ്ടായിരം രൂപ ഇപ്പോൾ പിഴ അടച്ചെന്ന് ബസ് നടത്തിപ്പുകാരൻ ഗിരീഷ് പറയുന്നുണ്ട്. അടുത്തയാഴ്ച വീണ്ടും പത്തനംതിട്ട കോയമ്പത്തൂർ സർവീസ് തുടങ്ങുമെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം റോബിൻ ബസ് ഉടമകളുടെ ഹർജിയിൽ ഹൈക്കോടതിയിൽ കേസ് നടപടികൾ തുടങ്ങുകയാണ്. അടുത്ത മാസം അഞ്ചിന് വീണ്ടും ഇവരുടെ കേസ് പരിഗണിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ All India Tourist Permit Rules ചൂണ്ടിക്കാട്ടിയായിരുന്നു നേരത്തെ ഇവർക്കെതിരെ നടപടിയെടുത്തത്. നിയമലംഘനങ്ങൾ ഇനിയും ആവർത്തിക്കാൻ സാധ്യതയുണ്ടെന്നും അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. അതുകൂടി കാണിച്ചാണ് ബസ്സിൻ്റെ പെർമിറ്റ് റദ്ദാക്കുക എന്ന നടപടിയിലേക്ക് എത്തിയത്. സർക്കാർ നടപടിക്കെതിരെ ബസ് ഉടമകൾ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി പെർമിറ്റ് റദ്ദാക്കിയ മോട്ടോർ വാഹന വകുപ്പിൻ്റെ നടപടി മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. കോഴിക്കോട് സ്വദേശിയായ കിഷോർ എന്ന ആളുടെ പേരിലായിരുന്നു ബസ്സിൻ്റെ ഓൾ ഇന്ത്യ പെർമിറ്റ് ഉള്ളത്. ഇതിൻ്റെ നടത്തിപ്പ് ചുമതലയാണ് ഗിരീഷ് എന്ന വ്യക്തിക്ക് നൽകിയത്. നിയമം പാലിച്ച് സർവീസ് നടത്തും, ഇതുവരെ നിയമം പാലിച്ചാണ് സർവീസ് നടത്തിയത് എന്നാണ് ഗിരീഷ് പറയുന്നത്. ഹൈക്കോടതി പറഞ്ഞത് വണ്ടിക്ക് ടാക്സ് അടച്ച് കയറ്റിയിടാനല്ല, സർവീസ് നടത്താൻ തന്നെയാണ്. എം വി ഡി ഉദ്യോഗസ്ഥർ ഫൈൻ അടിച്ചാൽ ഇനിയും കോടതിയിൽ പോകും, ഞങ്ങൾക്കൊപ്പം കോടതി മാത്രമാണ് ഉള്ളതെന്നും ഗിരീഷ് പറയുന്നുണ്ട്. ഇപ്പോൾ ഗിരീഷ് പറയുന്ന മറ്റൊരു കാര്യം, ഈ ബസ്സിൽ നിന്ന് പല വിലപിടിപ്പുള്ള സാധനങ്ങളും നഷ്ടമായിട്ടുണ്ട് എന്നാണ്. അത് എം വി ഡി ഉദ്യോഗസ്ഥരാണ് എടുത്തത് എന്നും അദ്ദേഹം പറയുന്നു. സ്വർണവും പണവുമാണ് നഷ്ടമായത്. അത് ബസ്സിൻ്റെ സെക്കൻഡ് ഡ്രൈവറുടെ ആയിരുന്നു എന്നാണ് ഗിരീഷ് പറഞ്ഞത്. അതൊന്നും പരിശോധിക്കാൻ ഉദ്യോഗസ്ഥർ സമ്മതിക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് അടുത്ത കേസുമായി താൻ മുന്നോട്ട് പോകും. അത്യാവശ്യ സാധനങ്ങൾ എടുക്കാൻ ഉദ്യോഗസ്ഥർ അനുവദിച്ചില്ല. മറ്റ് ബാഗുകളൊക്കെ അവിടെ തന്നെയുണ്ട്. എന്നാൽ വിലപിടിപ്പുള്ള സാധനങ്ങൾ അടങ്ങിയ ബാഗ് മാത്രമാണ് നഷ്ടമായതെന്നും ഗിരീഷ് പറയുന്നു. ഞങ്ങൾ സർവീസ് നടത്തുമ്പോൾ യാത്രക്കാരെത്തും, അത് അവർ ഒരു വികാരമായി തന്നെ എടുക്കുമെന്നും ഗിരീഷ് പറയുന്നുണ്ട്. ഗിരീഷിൻ്റെ ഈ അമിത വികാരം തന്നെയാണ് ബസ് സർവീസിൻ്റെ കാര്യത്തിൽ വിനയായി മാറുന്നത്. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റും വെച്ച് വഴിയിലെല്ലാം നിർത്തി ആളെ കയറ്റിയാൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഇനിയും വരും, അവർ ഫൈൻ അടിക്കും. സ്ഥിരമായി നിയമലംഘനം നടത്തിയാൽ റോബിൻ എന്ന ബസ് പിടിച്ചെടുക്കുകയും ചെയ്യും. നിലവിലെ നിയമപ്രകാരം മാത്രം ബസ്സിന് സർവീസ് നടത്താമെന്നും അല്ലാത്ത പക്ഷം നടപടി നേരിടേണ്ടി വരുമെന്നും മോട്ടോർ വാഹന വകുപ്പ് കഴിഞ്ഞ ദിവസം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെ ഫാൻസിൻ്റെ ആർപ്പുവിളികൾ കേട്ട് വീണ്ടും നിയമം തെറ്റിച്ചോടിയാൽ റോബിൻ എന്ന ബസ് ചിലപ്പോൾ വീണ്ടും അകത്താകും. ഒരുപക്ഷെ പിന്നീട് ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയും ഉണ്ടാകും. അതുകൊണ്ട് ഗിരീഷ് സാർ നിയമപരമായി മാത്രം സർവീസ് നടത്താൻ ശ്രദ്ധിക്കുക. സൂപ്പർ ഹീറോ കളിയൊക്കെ ഫാൻസ് ഗ്രൂപ്പിലാകാം. റോഡിൽ അത് കാണിച്ചാൽ എം വി ഡിയുടെ പിടി വീഴും എന്ന് ഉറപ്പാണ്. ഫാൻസിൻ്റെ ആർപ്പുവിളികൾ മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ. എം വി ഡിക്ക് നല്ലൊരു തുക ഫൈനായും ഗിരീഷേട്ടൻ കൊടുക്കേണ്ടി വരും.